Family Health Checkup 5000 only. Labs MHL. Free Home Collection Service. വീടുകളിൽ വന്ന് സാമ്പിൾ എടുക്കാനുള്ള സൗകര്യമുണ്ട് മെട്രോപോളിസ് ലാബ് കാര അഞ്ചങ്ങാടി പുല്ലൂറ്റ് നാരായണമംഗലം കോഴിക്കുളങ്ങര റോട്ടിൽ കേബിൾ കുഴിയിൽ ലോറി മറിഞ്ഞു നാരായണമംഗലം കോഴിക്കുളങ്ങര പ്രദേശത്തെ വളം വന്ന ലോറിയാണ് കേബിൾ കുഴിയിൽ ചാടി ഇന്ന് രാവിലെയായിരുന്നു അപകടം അപകടത്തിൽ ആർക്കും പരിക്കില്ല കേബിൾ കുഴി യഥാസമയം നികത്താത്തതാണ് അപകടത്തിന് കാരണമെന്ന് നാട്ടുകാർ ആരോപിച്ചു ഇവിടെ ഒരുപാട് ഹെവി വണ്ടികൾ വരുന്നു റോഡ് ഈ പ്രത്യേകിച്ചും ഈ വളക്കമ്പനിയും തൊട്ടടുത്തുള്ള സ്ഥലത്തും അപ്പോൾ ഈ സൈഡില് റോഡ് സൈഡില് നേരത്തെ ഒരുപാട് നേരത്തെ ഉണ്ടാക്കിയത് ശരിക്കും നല്ല സ്റ്റെബിലൈസ്ഡ് ഷോൾഡേഴ്സ് ആയിരുന്നു ഈ കേബിൾ ഇടാൻ വേണ്ടിയിട്ട് ട്രഞ്ച് കയറി കേബിളും ഡെവലപ്മെൻറ്റൊക്കെ നമുക്ക് നാടിനെ ആവശ്യമാണ് അതിൽ ഇതിലൊന്നുമല്ല പക്ഷെ അത് കഴിഞ്ഞാൽ അവരുടെ കോൺട്രാക്ട് ഒബ്ലിക്കേഷൻസിൻ്റെ അനുസരിച്ച് ഈ യാത്ര ട്രാഫിക്കും ജനങ്ങൾക്ക് തടസ്സമില്ലാത്തതിൽ റിയൻസ്റ്റേറ്റ് ചെയ്യുക എന്ന് സാധാരണ എല്ലാ എല്ലാ കോൺട്രാക്റ്റിലും ഉള്ള ക്ലോസാണ് അതിൻ്റെ ക്ലോസ് പെക്റ്റേറ്റ് കണ്ടില്ല ഉണ്ടായിരിക്കും അത് അവർക്ക് തോന്നുമ്പോൾ എപ്പോഴെങ്കിലും ചെയ്താൽ പോരാം ടൈം ബൗണ്ട് ആയിട്ട് ചെയ്യണം യാത്രക്കാർക്കും വലിയ വാഹനങ്ങൾക്ക് തടസ്സമില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് പക്ഷേ ഇത് ഇട്ട് പോയിട്ട് പിന്നെ ആരും തിരിഞ്ഞു നോക്കുന്നില്ല ഞാനിവിടുത്തെ ജനപ്രതിനിധികളുടെ അടുത്ത് ഞാൻ പരാതിപ്പെട്ടു ഞാൻ പബ്ലിക് പി ഡബ്ല്യുലേക്ക് പരാതി നടന്ന് ഉദ്ദേശിച്ചു നടന്നില്ല നടന്നില്ല പ്രായ പ്രായത്തിൻ്റെ ബുദ്ധിമുട്ടുകൊണ്ട് പഴയ പോലെ നടക്കുന്നില്ല ഇത് അവരുടെ ഉദ്യോഗസ്ഥന്മാരും രാഷ്ട്രീയക്കാരും അതിൽ കൂട്ടുണ്ട് ഇവർക്ക് വേണ്ട വിണ്ടിരി ചെയ്യാതെ ശരിക്കും എംസെറ്റ് ചെയ്യാതെ ഇത്രയും നീട്ടിക്കൊടുക്കുന്നതിൻ്റെ കാരണം അതാണെന്ന് വിശ്വസിക്കുന്നതാണ് വിശ്വസിക്കുന്ന ആളല്ല ഞാൻ അത് തീർച്ചയായിട്ടും ഇതിന് നഷ്ടപരിഹാരം ഈ കേബിൾ ഇട്ടോ കമ്പനിയോ അഥവാ അത് രജിസ്റ്റേറ്റ് ചെയ്യാൻ അധികാരപ്പെട്ടുള്ള പി ഡബ്ല്യു ഒണോ ആരാണെന്ന് അറിയില്ല കാരണം അവർ സെക്യൂരിറ്റി കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് സൂപ്പർ ചെയ്യാനുള്ള അധികാരം കൂടെ ഇതിന് നഷ്ടപരിഹാരം കൊടുക്കണമെന്നാണ് ഞാൻ പറയുന്നത് ഇത് എൻ്റെ വെണ്ട വണ്ടിയാണല്ലേ ഞാനാണെന്ന് എൻ്റെ ഞാനായിരുന്നു ഞാൻ കേസ് കൊടുത്തേ ഇത് മറ്റൊരാളുടെയാണ് പക്ഷേ ഇത് തൊട്ടപ്പുറത്താണ് എൻ്റെ വണ്ടി എൻ്റെ എൻ്റെ സ്ഥാപനം അവിടെ നിന്ന് വരുമ്പം ഒരു ഇരുപത്തി ടൻ്റെ വണ്ടി വന്നിരുന്നത് അപ്പോൾ അത് അത് താഴ്ന്നു പക്ഷേ ബാക്കി ഇതിന് മറിയാൻ പ്രശ്നമൊന്നും ഉണ്ടായില്ല മറിയായിരുന്നുണ്ടെങ്കിൽ ഞാൻ കേസ് കൊടുത്തേനെ അപ്പോൾ അത്തരത്തിലേക്ക് നിരുത്തരാദപരമായ അഥവാ ഞാൻ പറയും നിരുത്തരാല്ല അഴിമതിയാണിത് സ്വന്തം ഡ്യൂട്ടി ചെയ്യാത്തവരും അഴിമതിയാണ് മറ്റുള്ളവർക്ക് അത് രക്ഷപ്പെടാൻ അവരുടെ ഡ്യൂട്ടിയിൽ രക്ഷപ്പെടാൻ കൊടുത്തു വയ്ക്കുന്നത് അഴിമതിയാണ് കെടുകാര്യസ്ഥതയാണ് അതൊരു പരിഹാരം